Bigg Boss Malayalam season സിക്സിലൂടെ നിരവധി ആരാധകരെ സ്വന്തമാക്കിയ കണ്ടസ്റ്റന്റ്സ് ആയിരുന്നു ജാസ്മിൻ ജാഫറും സിജോയും. ഇരുവരും തമ്മിൽ ബിഗ് ബോസ് വീടിനകത്ത് വളരെ വലിയ രീതിയിലുള്ള തർക്കങ്ങൾ തന്നെയായിരുന്നു. എന്നാൽ Bigg Boss Malayalam season six അവസാനിച്ച് ജാസ്മിൻ ജാഫറും സിജോയും പുറത്തെത്തിയതിനു ശേഷം ഇരുവരും തമ്മിൽ നല്ല സൗഹൃദം തന്നെയായിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു സിജോയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞത്. ആ സമയത്ത് വേദിയിലും വീട്ടിലുമൊക്കെ സിജോയുടെ സ്വന്തം പെങ്ങളായിട്ട് ജാസ്മിൻ ജാഫറും ഉണ്ടായിരുന്നു. അതിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ ഇപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നുണ്ട്. ബിഗ് ബോസ് Malayalam സീസൺ സിക്സിലെ ഒട്ടുമിക്ക കണ്ടസ്റ്റൻസും വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയതിന് ശേഷം അവരുടെ സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിച്ചിരുന്നു. അതുപോലെ തന്നെയായിരുന്നു ജാസ്മിൻ ജാഫറും സിജോയും. ഇരുവരുടെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ടൊവിനോ തോമസ് നായകനായി എത്തിയ അജയന്റെ രണ്ടാം മോഷണം എന്ന സിനിമയിലെ ഗാനത്തിനോടൊപ്പം ജാസ്മിൻ ജാഫറും സിജോയും നൃത്തം വെച്ച് എത്തിയത്. അതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. അജയന്റെ രണ്ടാം മോഷണം എന്ന സിനിമയിലെ ഒരു ഗാനം തങ്ങളുടെ രീതിയിൽ റീക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ് സിജോയും ജാസ്മിൻ ജാഫറും. ഇരുവരുടെയും വീഡിയോ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. ഈ റീൽ വീഡിയോന്റെ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കുമായി പങ്കുവച്ച് എത്തിയ സമയത്താണ് സിജോ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ മറ്റൊരു കാര്യം കൂടെ പങ്കുവച്ചത്. അജയന്റെ രണ്ടാം മോഷണം എന്ന സിനിമയിലെ ഗാനത്തിന്റെ റീക്രിയേഷന് വേണ്ടി പോയ സമയത്ത് സിജോയുടെ കാറ് ചെറുതായിട്ടൊന്നു അപകടത്തിൽപ്പെട്ടു എന്നാണ് താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. സിജോയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ജാസ്മിൻ ജാഫറിനോടൊപ്പം പുതിയൊരു ഷൂട്ടുണ്ടായിരുന്നു. ആ ഷൂട്ടിന് വേണ്ടി പോകുന്ന സമയത്ത് വണ്ടി ചെറുതായിട്ടൊന്ന് അപകടത്തിൽപ്പെട്ടു. വണ്ടിയൊന്ന് വളച്ചതാണ്. വണ്ടിയുടെ മുൻചക്രം ഓടയിൽ ചെന്ന് വീഴുകയായിരുന്നു. ഇക്കാര്യമാണ് സിജോ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. എങ്കിലും താരത്തിനോ വാഹനത്തിനോ വലിയ പരിക്കുകളൊന്നും പറ്റിയിട്ടില്ല. തമാശാരൂപേണയാണ് സിജോ ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ബിഗ് ബോസ് Malayalam സീസൺ സിക്സിലൂടെ ശ്രദ്ധ നേടിയ കണ്ടസ്റ്റൻസാണ് ജാസ്മിൻ ജാഫറും സിജോയും. ഇരുവരും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സാണ്. ഇതിലൂടെയാണ് ഇരുവരും ബിഗ് ബോസിലേക്ക് എത്തിപ്പെട്ടത്. ബിഗ് ബോസ് വീടിനകത്ത് ഇരുവരും വലിയ വഴക്കും വക്കാണവുമൊക്കെയായിരുന്നു. എന്നാൽ വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയതിന് ശേഷം ഇരുവരും നല്ല സൗഹൃദത്തിലായിരുന്നു. ഇരുവരുടെയും സൗഹൃദത്തിന് ഇന്ന് ആരാധകരുമുണ്ട്. നിങ്ങൾക്ക് ജാസ്മിൻ ജാഫറെയും സിജോയെയും ഇഷ്ടമാണോ? അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.